ഹലോ ഫ്രണ്ട്സ്, Manju's Talks-ലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടും. കാരണം CURRENT AFFAIRS നമ്മളെപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം അല്ലേ? അങ്ങനെ എക്സാമിനൊക്കെ വരുന്ന CURRENT AFFAIRS ആണ് നിങ്ങൾക്ക് ഇപ്പോൾ ഞാനിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. ഓക്കെ, കുറേ കാര്യങ്ങൾ നമുക്കിതിൽ മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, വീഡിയോയിലോട്ട് പോയാലോ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇപ്പോഴത്തെ ലോകസഭ സ്പീക്കർ ആരാണ്? ഉത്തരം ഓം ബിർള. രണ്ട്, കേന്ദ്ര ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമൻ. അടുത്തത് സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. കേരള മുഖ്യമന്ത്രി ആരാണ്? പിണറായി വിജയൻ. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുപോലെ ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആര്? ധനഞ്ജയ് വൈ ചന്ദ്രചൂഡ് ആണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. കേരള നിയമസഭ സ്പീക്കർ ആര്? A N Shamseer. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ സമ്മർ ഒളിമ്പിക്സ് വേദി എവിടെയാണ്? യു എസ് എയിലെ ലോസ് ഏഞ്ചൽസിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ സമ്മർ ഒളിമ്പിക്സ് നടക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ സമ്മർ ഒളിമ്പിക്സ് വേദി എവിടെയാണ്? ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിൻ വെച്ചാണ് രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ സമ്മർ ഒളിമ്പിക്സ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിൻ്റർ ഒളിമ്പിക്സ് വേദി എവിടെ? ഇറ്റലിയിലെ മിലാൻ കോർട്ടിന ഡി ആംപെസ്റ്റോ എന്നീ സ്ഥലങ്ങളിലാണ് വിൻ്റർ ഒളിമ്പിക്സ് വേദി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഫിഫ വേൾഡ് കപ്പ് വേദി എവിടെ വെച്ചാണ് നടക്കുന്നത്? U S A, Canada, Mexico എന്നീ രാജ്യങ്ങളിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഫിഫ വേൾഡ് കപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് കോമൺവെൽത്ത് ഗെയിംസ് വേദി എവിടെയാണ്? ഓസ്ട്രേലിയയിലെ വിക്ടോറിയ എന്ന സ്ഥലത്ത് വെച്ചാണ് നടക്കുന്നത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടിക്ക് അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം ഏതാണ്? റഷ്യയാണ്.
ആറാമത്തെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് വേദി എവിടെ? തമിഴ്നാട്. Indian Olympics association president ആരാണ്? പി ടി ഉഷയാണ് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റ്. കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്താറിന്. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് ലോകസഭ പാസാക്കിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിന്. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് രാജ്യസഭ പാസാക്കിയത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തൊന്നിന്. നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല് പ്രസിഡന്റ് ഒപ്പുവെച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന്. ചാന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേരെന്ത്? പ്രഗ്യാൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന്. ചാന്ദ്രയാൻ മൂന്ന് എന്നാണ് വിക്ഷേപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. അടുത്തതായിട്ട് ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അരുൺകുമാർ മിശ്ര. അടുത്തതായിട്ട് ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആര്? രേഖ ശർമ്മയാണ് ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാ? ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? കിഷോർ മാക്വാന. ദേശീയ പട്ടികവർഗ commission chairman Antar Singh Arya. Kerala Sports Council president U Sharaf Ali. Chief Electoral Officer Sanjay Kaul. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആരാണ്? V D Satheesan. Kerala നിയമസഭാ speaker A N Shamseer. Kerala deputy speaker ആര്? ചിറ്റയം ഗോപകുമാർ. കേരള ചീഫ് സെക്രട്ടറി വി വേണു. നാൽപ്പത്തിയെട്ടാമത്തെ കേരള ചീഫ് സെക്രട്ടറിയാണ് V Venu. R B I governor Shaktikanta Das. ഇരുപത്തി അഞ്ചാമത്തെ ആർ ബി ഐ ഗവർണറാണ് ശക്തികാന്ത ദാസ്.
പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. കേരളത്തിലെ ആറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? B M Vijayanand. നീതി ആയോഗിൻ്റെ ചെയർമാൻ ആരാണ്? നരേന്ദ്രമോദി. നീതി ആയോഗ് വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബെരി. നീതി ആയോഗ് സിഇഒ ആര്? B V R Subrahmanyam. അടുത്തായിട്ട് കേരള വിവരാവകാശ കമ്മീഷണർ ആരാ അറിയാമോ? വി ഹരിനായർ. വി ഹരിനായറാണ് കേരള വിവരാവകാശ കമ്മീഷണർ. അടുത്തായിട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാ? എ ഷാജഹാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? കെ ബൈജുനാഥ്. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാ? പി സതീദേവി. അടുത്തായിട്ട് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാ? K V Manoj Kumar. U P S സിയുടെ ചെയർമാൻ ആരാണ്? മനോജ് സോണി. കേരള P S C ചെയർമാനോ? M R Baiju. അടുത്തായിട്ട് I S R O chairman ആരാണ്? എസ് സോമനാഥ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണെന്നറിയാമോ? എ എ റഷീദാണ് സംസ്ഥാന ന്യൂനപക്ഷ commission chairman. Kerala public account committee ചെയർമാനോ? സണ്ണി ജോസഫാണ് കേട്ടോ. കേരള പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ചെയർമാൻ സണ്ണി ജോസഫ്. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? ഷാജി എൻ കരുൺ. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്താണ് കേട്ടോ. കേരള ആസൂത്രണ ബോർഡ് ചെയർമാൻ പിണറായി വിജയൻ. കേരള ആസൂത്രണ ബോർഡ് വൈസ് ചെയർമാൻ ആരാണ്? P K Ramachandran. ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ ആരാണ്? തുഷാർ മേത്ത. ഇന്ത്യയുടെ സി എ ജി ആരാണെന്നറിയാമോ? ഗിരീഷ് ചന്ദ്ര മുർമു. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നന്നായി പഠിക്കാം കേട്ടോ. എന്നിട്ട് എക്സാമിനൊക്കെ പോകുമ്പോൾ എഴുതാം. ഇതിൻ്റെ ബാലൻസ് ഒരു വീഡിയോ കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ. Okay, bye.